Hi, hello. അപ്പൊ എന്റെ ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ എന്ന് പറഞ്ഞാല്, ഞാൻ കഴിഞ്ഞ ദിവസത്തെ pedicure വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ വേറെ ആരുടെങ്കിലും കാലിൽ കാണിച്ചിരുന്നു. അപ്പം യെസ്, നമ്മൾ ഇന്ന് എന്റെ അമ്മേന്റെ കാലിൽ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഫസ്റ്റ് ടൈം ആണ് അമ്മ കാലിൽ എന്തെങ്കിലും ചെയ്യുന്നത്. സോ നമുക്ക് ഞാനത് ലൈവായിട്ട് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നമുക്ക് രണ്ട് പാക്ക് ഉണ്ടാക്കേണ്ടതുണ്ട്. അപ്പം ഫസ്റ്റ് ഒരു പാത്രത്തിലേക്ക് ദോശമാവാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് ആവശ്യത്തിന് ദോശമാവ്. പിന്നെ 2 സ്പൂൺ തൈര് എടുക്കുന്നുണ്ട്, നല്ല പുളിച്ച തൈര് തന്നെ എടുക്കുക. പിന്നെ 1 സ്പൂൺ കാപ്പിപ്പൊടിയാണ് എടുക്കുന്നത്. മൂന്നും കൂടെ നല്ല പോലെ മിക്സ് ചെയ്യുക കേട്ടോ. അപ്പൊ ഇതാണ് ഫസ്റ്റ് പാക്ക്. അപ്പം നമ്മൾ ആദ്യത്തെ pedicure വീഡിയോയിൽ ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ അതും ഇതുമായിട്ട്. അപ്പം രണ്ടാമത് എന്താണ്, നമ്മളൊരു പാത്രത്തിലേക്ക്, അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തതുപോലെ തന്നെയാണ്, ഒരു പാത്രത്തിലേക്ക് ക്ലിനിക് പ്ലസിന്റെ ഷാമ്പുവും കുറച്ച് ഒരു പിഞ്ച് ബേക്കിംഗ് സോഡയും പിന്നെന്താണ് ഒരു ടീസ്പൂൺ വിനീഗറുമാണ് ഒഴിക്കുന്നത് കേട്ടോ. അപ്പൊ വിനീഗർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ചെറുനാരങ്ങന്റെ നീരൊഴിക്കാം. എന്നിട്ട് അത് ഒരു പതഞ്ഞു വരുന്ന ആ ഒരു രീതിയിൽ തന്നെ നമ്മുടെ കാലിൽ അപ്ലൈ ചെയ്യണം. അപ്പൊ ഇത് താഴ്ന്നു പോന്നിട്ടുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ അപ്ലൈ ചെയ്യാൻ കുറച്ച് വൈകിയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ വിനീഗർ ആ ടൈമിൽ ഒഴിച്ചാൽ മതിയാവും കേട്ടോ.
അപ്പൊ ഇത് ചൂടുവെള്ളാണ്. ഈ ചൂടുവെള്ളത്തിലേക്ക് ഞാൻ ഇതാ കുറച്ച് ഉപ്പിടുന്നുണ്ട്. നിങ്ങൾക്ക് കല്ലുപ്പ് കിട്ടുകയാണെങ്കിൽ അതാട്ടോ നന്നാവുക. അപ്പൊ ഉപ്പിട്ടിട്ടുണ്ട്. കാലിനകത്ത് രണ്ട് കാലം വെക്ക്.
ഒരു കാലല്ലേ ചെയ്യുന്നത്?
ഒരു കാലല്ല, നമുക്ക് രണ്ട് കാലം വേണ്ടേ? അപ്പൊ വെള്ളത്തിന് ചൂടുണ്ടോ? ചൂടുണ്ടോ? അപ്പൊ ഈ വെള്ളത്തിന്റെ ചൂട് പോകുന്നവരെ കാലിൻ്റെ അകത്ത് വെക്കണം. അപ്പൊ 5 മിനിറ്റ് കഴിഞ്ഞിട്ടോ, വെള്ളത്തിന്റെ ചൂട് കുറച്ച് പോയിട്ടുണ്ട്. അപ്പൊ അമ്മ ഇനി കാല് പുറത്തേക്ക് വെച്ചോ. ഓക്കെ, നമുക്കിത് തുടച്ചു കൊടുക്കാം അമ്മയ്ക്ക്. അപ്പൊ നമുക്ക് ഫസ്റ്റ് ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
വേട വേട ആൾക്കാർ പറഞ്ഞു, വേട പറഞ്ഞു എന്നെ പിടിക്കരുത്, ഞാൻ എന്നൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് വേട പറഞ്ഞു.
ഒരു കാൽ തേച്ച് കൊടുക്കാം.
ഞാൻ പാട്ട് പാടിത്തരാന്ന് പറഞ്ഞു. എന്നാ പറഞ്ഞ വേടന്റെ പാട്ട്,
ഈ ഒരു കാല് കാണിച്ചാ പോരെ?
ഞാൻ ഓരോ പിടിക്കാൻ പോകുന്നത് ഞാൻ അവിടെ പോയി.
നമുക്ക് ചെയ്യുമ്പോ രണ്ട് കാലം കിട്ടൂലേ? അപ്പൊ ഇത് തേച്ചിട്ട് ഒരു 5 മിനിറ്റ് അതങ്ങനെ വെക്കുക കേട്ടോ. 5 മിനിറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഇത് എന്താണ് വിരലിന്റെ ഇടയിലൊക്കെ നല്ലോണം ആക്കണം കേട്ടോ. അപ്പം നമുക്കിതൊന്ന് കാലനി ഒന്ന് കഴുകാം. ഞാൻ ഇവിടെ ഒരു നനഞ്ഞ തുണി നനച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ നല്ലോണം ഒന്ന് ഇങ്ങനെ റബ്ബ് ചെയ്തെടുക്കുക ചെയ്യുന്നത് കേട്ടോ.
ഇത് മാറിയാ.
ഇപ്പൊ തന്നെ കാലിന് നല്ലൊരു നിറം വന്നു കേട്ടോ, നേരത്തെ തന്നെക്കാളും. ഓക്കെ, അപ്പൊ അമ്മയ്ക്ക് സംസാരിക്കാനൊരു ചെറിയ കുറവ് കേട്ടോ, അതുകൊണ്ട്. അപ്പൊ നമുക്ക് രണ്ടാമത്തെ സ്റ്റെപ്പല്ല, മൂന്നാമത്തെ സ്റ്റെപ്പ് ഈ ഒരു മാസ്ക് ഉണ്ടാക്കിയതാണ്. അപ്പം ഇതിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്, നമ്മളിതിൽ ദോശേന്റെ മാവും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിത് കാല് തേച്ച് കൊടുക്കാം.
ഇതെന്താ
ഇത് ഇനി ഉണങ്ങുന്നത് വരെ വെക്കണം. അമ്മ അവിടെ കുറച്ചു നേരം അടങ്ങിയിരിക്കേണ്ടതാണ്.
ഇതെങ്ങനെ കത്തിക്കാ?
അപ്പൊ ഇത് കുറച്ചൊന്ന് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാനിതൊന്ന് എന്താണ് കൈകൊണ്ട് തന്നെ നല്ലോണം സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പൊ ഈ സമയത്ത് നിങ്ങൾക്ക് കാലിന്റെ ബാക്ക് സൈഡിലൊക്കെ നല്ലോണം ബ്രഷൊക്കെ വെച്ചിട്ട് കഴുകാവുന്നതാണ്. അല്ലെങ്കിൽ കല്ലിലൊക്കെ പോയിട്ട് നല്ലോണം ഉരച്ചിട്ട് നല്ല രീതിക്ക് സ്ക്രബ് ചെയ്തിട്ട് തന്നെ കഴുകി കളയുക കേട്ടോ ഈ ഒരു പാക്ക്. നമ്മുടെ നഖത്തിലേക്ക് ഇത് ഇട്ടിട്ടില്ല, അപ്പം നഖത്തിലാവരുത് കേട്ടോ. നമ്മൾ മാസ്ക് ഇട്ടതിന് ശേഷമുള്ളതാട്ടോ. ഇനി നമ്മുടെ ഫോർത്ത് സ്റ്റെപ്പാണ് കേട്ടോ. അപ്പൊ ഇത് ബോഡി ലോഷനും അതുപോലെ വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പൊ അത് നമുക്ക് കാലിൽ നല്ലോണം മസാജ് ചെയ്ത് കൊടുക്കാം.
അമ്മ ഇത് കത്തിട്ടോ?
നിങ്ങളിത് ചെയ്തോണ്ടിരിക്കുമ്പോ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ.
എന്റെ ബ്ലഡ് ഇതായ നോക്ക്, ഇതൊക്കെ നോക്കുമ്പോ.
ഇതൊന്നും ഓട്ടേക്കാവുന്നുണ്ടാവില്ല.
ഗൈസ്, ഞാനൊരു സംഭവം കാണിച്ചു തരാം നിങ്ങൾക്ക്. നമ്മുടെ വീഡിയോയില് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയതാണ്. ഞങ്ങളിത് ഇവിടെ ചെയ്തോണ്ടിരിക്കുമ്പം ഇതാണ് എൻ്റെ മോള്, അവള് ഇവിടെ ബ്യൂട്ടീഷ്യൻ, എൻ്റെ അച്ഛൻ ഉറങ്ങി കിടക്കുന്ന അച്ഛനെ ബ്യൂട്ടീഷ്യൻ ചെയ്ത് എൻ്റെ മോള്.
കഴിഞ്ഞ വീഡിയോ കാണാത്തവരാണെങ്കിൽ നമ്മുടെ ഈ ഒരു ലിക്വിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോസ് വാട്ടറും ഗ്ലിസറിനും ചെറുനാരങ്ങയും അതുപോലെ വെളിച്ചെണ്ണയാണ് കേട്ടോ ഉള്ളത്. അത് നാലെണ്ണം കൂടെ നാലും കൂടെ മിക്സ് ചെയ്തതാണിത്. അപ്പൊ ഇത് നല്ലതാണ്. ഇത് ഡെയിലി യൂസ് ചെയ്യണം. ഡെയിലി രാത്രി കിടക്കുന്നതിന് മുൻപ് കാലിലൊരു ഇതുപോലൊരു വാസ്ലിൻ എന്തെങ്കിലും വെച്ച് നല്ലോണം മോയ്സ്ചറൈസ് ചെയ്തിട്ട് ഈ ഒരു ലിക്വിഡ് അടിച്ചു കൊടുക്കട്ടോ ദിവസവും. നല്ല റിസൾട്ട് ഉണ്ടാവും കേട്ടോ. അമ്മയ്ക്ക് ഇത് അടിച്ചു കൊടുക്കാണ്. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ റിസൾട്ട് കിട്ടിയത്. നല്ല വ്യത്യാസമുണ്ട്. സ്റ്റാർട്ടിങ്ങിലുള്ള ഫോട്ടോ വീഡിയോ നിങ്ങള് കാല് മുന്നോട്ട് സ്റ്റാർട്ടിങ്ങിലുള്ള വീഡിയോ, സ്റ്റാർട്ടിങ്ങിലെ അമ്മേന്റെ കാലും ഇപ്പത്തെ കാലും നല്ല വ്യത്യാസമുണ്ട്. അമ്മ കാലിൽ എന്തെങ്കിലും ചെയ്യും, പാക്കോ എന്തെങ്കിലും അപ്ലൈ ചെയ്യുന്നത് പോയിട്ട് അമ്മ കാല് ശ്രദ്ധിക്കും കൂടെ അല്ല കേട്ടോ, തീരെ ശ്രദ്ധിക്കില്ല. അപ്പൊ നമുക്ക് അമ്മേനോട് തന്നെ ചോദിക്കാം.
നല്ല വ്യത്യാസമുണ്ട്, നല്ല മാറ്റമുണ്ട്. ഞാൻ തീരെ ശ്രദ്ധിക്കുകയല്ലായിരുന്നു.
അമ്മയ്ക്കൊന്നും പറയാനൊന്നും കിട്ടുന്നില്ല. അപ്പം എന്താണ്, അപ്പൊ എല്ലാരും ഒന്ന് ട്രൈ ചെയ്യട്ടോ. അമ്മമാരൊക്കെ വീട്ടില് എന്താണ് കാലൊന്നും ശ്രദ്ധിക്കാണ്ട് നിൽക്കുകയാണെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് ചെയ്തു നോക്കൂ. നിങ്ങളിത് റെഗുലറായി മാസത്തിൽ ഒരു പ്രാവശ്യമൊക്കെ ഇത് ചെയ്താലുണ്ടല്ലോ നിങ്ങളുടെ കാല് നല്ല സൂപ്പർ ആവും കേട്ടോ. അപ്പം എന്താണ് ഇത് എല്ലാ മാസവും ചെയ്യാൻ ശ്രമിക്കും.
അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോയില് ഇതിലും അടിപൊളി ഒരു വീഡിയോ ആയിട്ട് കാണാം. അപ്പൊ അതുവരേക്കും ബൈ.
ബൈ.